balaramapuram ത്ത് 2 വയസ്സുകാരി ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ അമ്മ ശ്രീതുവിന്റെ മൊഴിയെടുത്ത പോലീസ്. കുട്ടിയെ കൊലപ്പെടുത്തിയ സഹോദരൻ തനിക്ക് മൂത്ത മകനെ പോലെയായിരുന്നുവെന്ന് ശ്രീതു പോലീസിനോട് പറഞ്ഞു. അന്തർമുഖനായ ഹരിക്ക് പുറത്തധികം ബന്ധങ്ങളില്ല, അധികം സുഹൃത്തുക്കളും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയവും വീട്ടിലായിരുന്നു ചെലവഴിച്ചതെന്നും ശ്രീതു പറഞ്ഞു. മൂത്ത മകനെ പോലെ അവനെ നോക്കിയിട്ടുണ്ട്. മക്കളുണ്ടായ ശേഷവും മക്കളേക്കാൾ സ്നേഹം അവനാണ് നൽകിയതെന്നും ശ്രീതു വ്യക്തമാക്കി. അതേസമയം കേസിൽ പ്രതിയുടെ നിസ്സഹകരണം കാരണം അന്വേഷണവും തെളിവ് ശേഖരിക്കലും വെല്ലുവിളിയായി. ശാസ്ത്രീയ ഫോറൻസിക് സൈബർ തെളിവുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അന്വേഷണം. പാറശാല ഷാരോൺ കേസും ശാസ്ത്രീയ സാഹചര്യ തെളിവുകൾ ശേഖരിച്ചാണ് അന്വേഷണ സംഘത്തിന് തെളിയിക്കാനായത്. ഹരിയുടെ മുൻകാല ചരിത്രവും പോലീസ് തിരയുന്നുണ്ട്. ബന്ധുക്കളുടെ മൊഴികൾ അന്വേഷണ സംഘം പൂർണ്ണമായി വിശ്വസിച്ചിട്ടില്ല. ഹരിയും സഹോദരി ശ്രീതുവും നിഗൂഢ സ്വഭാവമുള്ളവരാണ് എന്നാണ് വിവരം. ഇവർ തമ്മിലുള്ള വാട്സാപ്പിലെ ചാറ്റുകളിലും ഇത് തെളിയിക്കുന്ന വിവരങ്ങളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ശ്രീതുവിന്റെയും ഹരികുമാറിന്റെയും സാമ്പത്തിക ഇടപാടുകളിലും ദുരൂഹതയുണ്ടെന്ന് പോലീസ് പറയുന്നു. വിവിധ ആവശ്യങ്ങൾ പറഞ്ഞ് ശ്രീതു ബന്ധുക്കളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും വലിയ തുക കടം വാങ്ങിയിരുന്നു. ശ്രീതുവിനും കുടുംബത്തിനും സാമ്പത്തിക ബാധ്യത മാറുന്നതിന് പൂജകൾ നടത്തുന്നതിനും ശ്രമിച്ചതായി സൂചനയുണ്ട്. ആഭിചാരക്രിയകളുമായി ബന്ധമുണ്ടോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. പണം കടം നൽകിയ പലരും വീട്ടിലെത്തി ബഹളമുണ്ടാക്കിയതിന് നാട്ടുകാരും സാക്ഷികളാണ്. സ്വന്തം വീട് തകർന്നു തുടങ്ങിയതിനാൽ കോട്ടുകാൽക്കോണത്ത് വാടക വീട്ടിലാണ് ഇവർ താമസിച്ചിരുന്നത്. ശ്രീതുവിന്റെ അച്ഛൻ ഉദയകുമാറിന്റെ മരണശേഷം വഴിപാടെന്ന പേരിൽ മകൾ ദേവനന്ദയുടെ തല മൊട്ടയടിച്ചിരുന്നു. പിന്നാലെ ശ്രീതുവും തലമൊട്ടയടിച്ചു. തനിക്ക് ക്യാൻസർ ആണെന്ന് ചില ബന്ധുക്കളോട് ശ്രീതു പറഞ്ഞതായും വിവരമുണ്ട്. ഇതിനിടെ ശ്രീതുവിന്റെ സാമ്പത്തിക വഞ്ചന കേസ് പരാതിയിൽ കസ്റ്റഡിയിലെടുത്ത ശംഖുമുഖം ദേവിദാസൻ എന്ന പ്രദീപ് കുമാറിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. പാരലൽ കോളേജ് അധ്യാപകനായിരുന്ന പ്രദീപ് കുമാർ പിന്നീട് SP Kumar എന്ന പേരിൽ കാഥികനായി. അതിനുശേഷം മുട്ട കച്ചവടം തുടങ്ങി. സംസ്കൃതം വശമുണ്ടായിരുന്ന പ്രദീപ് പിന്നീട് ശംഖുമുഖം ദേവിദാസൻ എന്ന പേരിൽ ജ്യോതിഷിയുമായി മാറുകയായിരുന്നുവെന്നും നാട്ടുകാർ പറയപ്പെടുന്നു. ശ്രീതുവിന്റെയും ഹരിയുടെയും കുടുംബം അന്ധവിശ്വാസികളാണെന്നും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ദേവിദാസന്റെ അനുയായികളായിരുന്നു ശ്രീതുവും ഹരികുമാറുമെന്നാണ് വിവരം. ഹരികുമാർ 1.5 വർഷത്തോളം ഇയാളുടെ കീഴിൽ ജോലി ചെയ്തിരുന്നു എന്നും പറയപ്പെടുന്നു. ശ്രീതു സ്ഥലം വാങ്ങാനായി 30 ലക്ഷം രൂപ ഗുരുവായ മന്ത്രവാദിക്ക് നൽകി. ഈ പണം തട്ടിച്ചതായി പേട്ട സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. അതേസമയം ബാലരാമപുരത്തെ 2 വയസ്സുകാരിയുടെ മരണത്തിൽ ദുരൂഹത തുടരുകയാണ്. കൊലപാതകം നടന്ന ദിവസങ്ങൾ പിന്നിടുമ്പോഴും സത്യം കണ്ടെത്താനാകാതെ പോലീസ് നട്ടം തിരിയുന്നു. അന്ധവിശ്വാസം, സാമ്പത്തിക ഇടപാട് തുടങ്ങിയ മറ്റ് സാധ്യതകൾ കൂടി നിലവിൽ അന്വേഷിച്ചു വരികയാണ്. സംഭവത്തിൽ ജോത്സ്യൻ ദേവിദാസിനെ ചോദ്യം ചെയ്തിരുന്നു. ശ്രീതുവിന്റെ പക്കൽ നിന്നും പണം വാങ്ങിയിട്ടില്ല എന്നാണ് ജോത്സ്യൻ ആവർത്തിച്ചു പറഞ്ഞത്. ശ്രീതുവിന്റെയും ജോത്സ്യൻ ദേവിദാസിന്റെയും മൊബൈൽ ഫോണുകൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. ദേവിദാസിന്റെ ബാങ്ക് അക്കൗണ്ടുകളും പരിശോധിക്കും. പ്രതിയായ അമ്മാവൻ ഹരികുമാറിന് കുഞ്ഞിന്റെ അമ്മയോടുള്ള വ്യക്തി വിരോധത്തിനപ്പുറത്ത് കാരണങ്ങളുണ്ടോ എന്നുള്ള അന്വേഷണത്തിലാണ് പോലീസ്. ഹരികുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി മാനസിക വിദഗ്ധരുടെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്യാനാണ് നീക്കം. കസ്റ്റഡി അപേക്ഷ തിങ്കളാഴ്ച നൽകും. തന്റെ താൽപര്യത്തിന് വഴങ്ങാത്തതിനാൽ സഹോദരി ശ്രീതുവിനോടുള്ള വിരോധമാണ് കുഞ്ഞിന്റെ കൊലയ്ക്ക് കാരണമെന്നാണ് ഹരികുമാറിന്റെ മൊഴി. എന്നാൽ സാമ്പത്തിക ഇടപാടുകൾ, അന്ധവിശ്വാസം തുടങ്ങിയ മറ്റ് സാധ്യതകൾ കൂടി പോലീസ് പരിശോധിച്ചു വരുന്നു. ശ്രീതുവിന്റെ സാമ്പത്തിക ഇടപാടുകളിൽ ദുരൂഹതയുണ്ട്.
സഹോദരി ശ്രീതുവിനോടുള്ള കടുത്ത വിരോധമാണ് 2 വയസ്സുകാരിയെ ഹരികുമാർ വധിക്കാൻ കാരണമെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. കുഞ്ഞിന് ശ്രദ്ധ കൊടുത്തു തുടങ്ങിയതോടെ സഹോദരിക്ക് തന്നോടുള്ള സ്നേഹം കുറഞ്ഞുവെന്നും കുഞ്ഞിന്റെ കരച്ചിൽ പോലും പ്രതിക്ക് അരോചകമായി എന്നും റിപ്പോർട്ടിൽ പറയുന്നു. News desk, Keralakaumudi.